ജില്ലയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. അപ്പോഴും കോൺഗ്രസിന്റെ നേതാക്കൾ കെ സുധാകരൻ ഉൾപ്പെടെയുള്ള അതെല്ലാം ചെറിയ വിഷയമല്ലേ, അയാളെ കോൺഗ്രസിന്റെ നേതൃത്വ സ്ഥാനത്ത് തന്നെ എത്തിക്കണമെന്ന പരസ്യമായ പ്രസ്താവനകളെല്ലാം ഈ ദിവസങ്ങളിൽ നമ്മളെല്ലാം കണ്ടതും വായിച്ചറിഞ്ഞുമാണ്. അപ്പൊ ഇത്രയും ഒരു നീചമായ ഒരു പ്രവൃത്തി ചെയ്ത ഒരാളെ പരസ്യമായി സംരക്ഷിക്കുന്ന നിലപാട് എന്തിനാണ് വി ഡി സതീശനും കേരളത്തിലെ കെ പി സി സി പ്രസിഡന്റും ഇപ്പോഴും സ്വീകരിച്ചു വരുന്നത്? ഇപ്പൊ ഇന്നലെ അടൂർ പ്രകാശിന്റെ ഒരു പ്രസ്താവനയുണ്ട്, അതിലും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയെ ന്യായീകരിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ അത്തരത്തിൽ കോൺഗ്രസ് ഇത്തരത്തിലുള്ള നാറികളെ പേറി ആ നാറ്റവും കൂടി കേരളത്തിൽ കോൺഗ്രസിൽ വ്യാപകമായി നിലനിൽക്കുകയാണ്. ഇങ്ങനെയുള്ളവരെ എങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുക? ഈ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചുകൊണ്ട് പലരും രംഗത്ത് വന്നില്ലേ അദ്ദേഹത്തിന്റെ പി ആർ വർക്കിന്റെ അടിസ്ഥാനത്തിൽ? ഇന്നിപ്പോ ഒരു പെൺകുട്ടി, ആ കുട്ടിയുടെ ഓഡിയോ കേൾക്കുന്ന ഒരാൾക്കും യഥാർത്ഥത്തിൽ മനസാക്ഷിയെ നെടുക്കുന്ന ചില കാര്യങ്ങളാണ് ആ കുട്ടി അതിലൂടെ പുറത്തു കൊണ്ടുവന്നത്. ആ സംഭാഷണത്തിൽ നമ്മളെല്ലാം കേട്ടത്. വളരെ ധൈര്യത്തോടു കൂടി തന്നെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് മുഖ്യമന്ത്രിക്ക് പരാതിയായി കൊടുത്തു എന്ന് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. കേരളം ഇരയാക്കപ്പെട്ട കുട്ടിയുടെ കൂടെയാണ് കേരളത്തിന്റെ മനസ്സാകെ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഇത്രയും നീച പ്രവൃത്തി, വൃത്തികെട്ട പ്രവൃത്തി ചെയ്ത ഇയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണം. മാത്രമല്ല, നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിന് നിയമപരമായ ശിക്ഷാ നടപടികൾ ഇതിന്റെ ഭാഗമായി കൊടുക്കുന്നതിന് വേണ്ടി അതിവേഗതയിൽ കഴിയണമെന്നാണ്. ഇത്തരം പൊതുപ്രവർത്തകർ കേരളത്തിന് നാണക്കേടാണ്. ഏത് രാഷ്ട്രീയത്തിലായിക്കോട്ടെ, ഇത്തരത്തിലുള്ള പ്രവൃത്തി നടത്തുന്ന ആളുകൾ ഒരു കാരണവശാലും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാകരുത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, പൊതുസമൂഹത്തിൽ ജനങ്ങൾ രാഷ്ട്രീയക്കാർ എന്ന് പറഞ്ഞാൽ ഇത്തരം പ്രവൃത്തിയുടെ ആളുകളാണ് എന്ന നിലയിലേക്ക് കാണാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് എന്തെങ്കിലും, കോൺഗ്രസിന്റെ നേതൃത്വത്തിന് ഇനിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അതിവേഗതയിൽ ഇയാളെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കണം. അതാണ് കോൺഗ്രസിന്റെ നേതൃത്വം ചെയ്യേണ്ടത്. ഒരു പെൺകുട്ടിയെ പ്രണയം നടിക്കുക, വിവാഹ അഭ്യർത്ഥന നടത്തുക, കുഞ്ഞു വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിക്കുക, ഗർഭമായാൽ ആ കുഞ്ഞിനെ നശിപ്പിക്കണം, ഗർഭചിത്രം നടത്തണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുക, അല്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക. എന്താ കേരളത്തിൽ ഇങ്ങനെ ഒരു കാര്യം? ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഏതെങ്കിലും നേതാക്കളെ കുറിച്ച് ഇത്തരം വൃത്തികെട്ട ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നു വന്നിട്ടുണ്ടോ? ഇത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടല്ലേ? എന്നിട്ടും കോൺഗ്രസ് അവരെ സംരക്ഷിക്കുകയല്ലേ? അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇയാളെ പുറത്താക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാം അഭിപ്രായം.
കോൺഗ്രസിലെ ഒരു വിഭാഗം ഇപ്പോഴും രാഹുലിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ഡി സി സി പ്രസിഡന്റ് ഇപ്പോൾ ഒരു പ്രതികരണം നടത്തിയിട്ടുള്ളത് ആ പെൺകുട്ടി ഇത്ര നാൾ ഒളിവിലായിരുന്നു എന്നൊരു ചോദ്യമാണ് ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ നടത്തിയിരിക്കുന്നത്.
അതാണ് കോൺഗ്രസിന്റെ സംസ്കാരം. അതാണെന്ന് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇരയാക്കപ്പെട്ട പെൺകുട്ടിയെ ഇപ്പോഴും ആക്ഷേപിക്കുകയല്ലേ, അപമാനിക്കുകയല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇയാളെ പോലെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ക്രിമിനൽ പച്ച പശ്ചാത്തലവും സംസ്കാരവുമുള്ള ഒരാൾ, അയാൾക്കെതിരെ എങ്ങനെയാണ് ഒരു പെൺകുട്ടി പുറത്തു വരു മറ്റേ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് പുറത്തു വരിക? കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയല്ലേ? സ്വാഭാവികമായും ആ കുട്ടിക്കൊരു പേടിയുണ്ടാവില്ലേ? അതുകൊണ്ടായിരിക്കും ഇതുവരെ, ഭയമുള്ളത് കൊണ്ടായിരിക്കും ഇതുവരെ കാര്യങ്ങൾ പുറത്തു പറയാതിരുന്നത്. ഇപ്പൊ ധൈര്യത്തോടു കൂടി കാര്യങ്ങൾ പുറത്തു പറഞ്ഞിട്ടുണ്ട്. അവരെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വവും പാലക്കാട് ജില്ലയിലെ ഡി സി സി പ്രസിഡന്റൊന്നും ഈ കാര്യത്തിൽ അയാളെ സംരക്ഷിച്ചുകൊണ്ട് അയാൾക്ക് രക്ഷ കിട്ടുമെന്ന് ആരും കരുതണ്ട. കേരളത്തിലെ ആഭ്യന്തര വകുപ്പും പോലീസും ക്രിയാത്മകമായി ഈ കാര്യം നിയമ നടപടികൾ സ്വീകരിക്കും. അതിനനുസരിച്ചുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള കരു കർശനമായ നടപടി ഉണ്ടാവും എന്നാണ് എനിക്ക് അഭിപ്രായം.
നിലവിൽ ഈ ആഭ്യന്തര ആ
തങ്കപ്പെട്ടൻ പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു കേസെടുത്തത് എന്നൊക്കെയാണ് പറയുന്നത്.
അതുപോലെ തന്നെ ഈ ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ട് മൂന്ന് മാസം ഇങ്ങനെ വെച്ചിരുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു ചോദ്യമാണ് ശ്രീകണ്ഠനും ചോദിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഈ സാധാരണഗതിയിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം ഒരു പരാതി ഉണ്ടാവണം. ഇവിടെ പരാതി കൊടുക്കാൻ ആരും തയ്യാറായില്ല. എന്നിട്ടും കേരളത്തിലെ വിവിധ ആളുകൾ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയാണ്. ഇപ്പൊ ഇരയാക്കപ്പെട്ട പെൺകുട്ടി തന്നെ പരാതി കൊടുത്തപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തത വന്നു. ഇനി ശക്തമായ നിയമ നടപടി സ്വീകരിക്കാൻ കഴിയും. അപ്പൊ അതാണ് ഇതുവരെ ആ കാര്യത്തിൽ ഒരു നിയമപരമായ കർശന നടപടിയിലേക്ക് പോകാത്തത് എന്നായിരിക്കും ഞാൻ കരുതുന്നത്.
നിലവിൽ ഈ കോൺഗ്രസ് പുറത്താക്കണം എന്ന് പറയുന്നതിനപ്പുറം Rahul Mamkootathil M L A സ്ഥാനം കൂടി രാജിവെക്കേണ്ടതല്ലേ?
അതെന്ന് ഞാൻ പറയുന്നത്, ഈ നാല് മാസം മുമ്പ് ഈ ആരോപണം വന്ന സമയത്ത് തന്നെ ഇയാൾക്ക് എന്തെങ്കിലും ഒരു മാനവും നാണവും ഉണ്ടെങ്കിൽ സ്വയം ഒഴിഞ്ഞു പോണ്ടേ? എങ്ങനെയാണ് ജനങ്ങളെ ഇയാൾ ഫേസ് ചെയ്യുക? ചെയ്തല്ലോ. അവർക്ക് വേണ്ടി ന്യായീകരിച്ച ആളുകൾ ഈ നവമാധ്യമങ്ങളിലെല്ലാം അല്ലെ സോഷ്യൽ മീഡിയയിലെല്ലാം വ്യാപകമായി തെറിവിളിയല്ലേ അയാൾക്കെതിരെ നിന്നവർ. ഉമാ തോമസിനെ അടക്കം വെറുതെ വിട്ടോ? അപ്പോ യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ഒരു സജ്ന പരസ്യമായി രംഗത്ത് വന്നില്ലേ? അവരെ വെറുതെ വിടുന്നുണ്ടോ? കോൺഗ്രസിന്റെ ഉന്നതനായ നേതാവാണ് പി ടി തോമസ്, അദ്ദേഹത്തിന്റെ ഭാര്യയല്ലേ ഉമാ തോമസ് അല്ലേ? അവരെ അടക്കം ഇവരുടെ സൈബർ സംഘം ആക്രമിച്ചില്ലേ? അവർക്ക് ഇത്തരം ക്രിമിനലുകളെയും ലൈംഗിക വീഴ്ച നടത്തി ഒരു ഉളുപ്പുമില്ലാതെ കേരളത്തിൽ ഇങ്ങനെ നടക്കുന്നവരെയും ഒരു കൂട്ടം സൈബർ സംഘങ്ങൾ ബോധപൂർവം സംരക്ഷിക്കുക എന്നുള്ളത് അവരുടെ എല്ലാം പി ആർ വർക്കിന്റെ ഭാഗമാണ്, പി ആർ വർക്കിന്റെ ഭാഗമാണ്. അതുകൊണ്ടല്ലേ പല പെൺകുട്ടികളും ഇത്തരം ആക്ഷേപം ഉയർന്നു വന്നത്. ഇപ്പോ ഒരു റിനി ജോർജ് എന്നാണെന്നോ
ഇനി
ആ.
അല്ലേ അവര് പറഞ്ഞതെന്താ?
അതെ.
അവരൊരു മാധ്യമങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ ചില യാഥാർത്ഥ്യങ്ങൾ പൊതുസമൂഹത്തോട് പറഞ്ഞപ്പോ എന്നെ ഇനി വിളിക്കാത്ത തെറിയില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ തെറി വിളിക്കുന്നവനൊക്കെ വീട്ടിലെ അമ്മയും സഹോദരിമാരും ഇല്ലേ? ഒന്ന് ചിന്തിക്കണ്ടേ? ഇത്തരം ന്യായീകരണം നടത്തുമ്പോൾ, ഇതുപോലെ ഒരു തെമ്മാടിയെ സംരക്ഷിക്കുമ്പോൾ, അവർക്ക് വേണ്ടി ന്യായീകരണം പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ അത് കോൺഗ്രസിന്റെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി മാറുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് നാണം കെട്ട് തലകുനിക്കുകയാണ്. ഇതൊരു തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടായതല്ല. നാല് മാസം മുമ്പ് തന്നെ ഈ വിഷയം കേരളത്തിലെ സർവ മാധ്യമങ്ങളും ചർച്ച ചെയ്തു. പക്ഷെ അന്ന് പരാതിയില്ല എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് അയാൾക്ക് നാട്ടിലിറങ്ങി നടക്കാൻ കഴിഞ്ഞത്. ഞാൻ മനസ്സിലാക്കിയത്, ഇന്നലെ കോൺഗ്രസിന്റെ പ്രചരണം കണ്ണാടിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ വാർത്ത വരുന്നത്.
ഇവിടുന്നാ മുങ്ങിയത്.
വാർത്ത വന്നുടനെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി മുങ്ങുകയാണ് ചെയ്തത്. എനിക്ക് തോന്നുന്നത് മുങ്ങിയത് ബാംഗ്ലൂർക്കായിരിക്കുമോ എന്നൊരു സംശയമുണ്ട്.
അതൊന്ന് മാധ്യമങ്ങളും കൂടി ആ ആ വഴിക്കൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ഏ അതുകൊണ്ട് ഇത്തരം ആളുകളെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ജനങ്ങൾ മനസ്സിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞു. ഇനി കോൺഗ്രസ് പുറത്താക്കണം, എം എൽ എ സ്ഥാനം രാജിവെക്കണം. ഇതാണ് അവർ എന്തെങ്കിലും തരത്തിൽ ഇനി കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിന് ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത ബാക്കിയുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ട നിലപാട്.
സി പി എം പ്രതിഷേധങ്ങളിലേക്ക് കടക്കുകയാണ് ഇനി.
ഇതിനകം തന്നെ ഒരു പ്രതിഷേധമൊക്കെ നടത്തിയതാണല്ലോ. ഇത്തരം തെമ്മാടികളുടെ പിറകിൽ പോകലല്ല യഥാർത്ഥത്തിൽ ഞങ്ങളുടെ പണി. ഇവിടെ കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇവന്റെ പിറകിൽ പോയാൽ എനിക്ക് തോന്നുന്നു ഒരു വർഷം മുഴുവൻ ഇവന്റെ പിറകിൽ നടക്കേണ്ടി വരില്ലേ? എത്ര എണ്ണമാണ് ഈ നമ്മൾ പറയില്ലേ, ടിഷ്യൂ പേപ്പർ ഒന്ന് എടുക്കുമ്പോ അതിന്റെ കൂടെ തന്നെ വേറൊരു ടിഷ്യൂ വരും, അതെടുത്താ പിന്നെ വേറൊന്ന് വരും.
അവിടുന്ന് കൊടുക്കുന്നത്.
ഈ ടിഷ്യൂ പേപ്പർ എടുക്കുന്ന മാതിരിയല്ലേ ഇവനെതിരെ ഈ ലൈംഗിക ആരോപണം പെൺകുട്ടികൾ കൊണ്ടുവരുന്നത്? ഇവന്റെ പിറകിൽ ഇങ്ങനെ സമരവും കൊണ്ട് നടക്കേണ്ട പണിയാ ഞങ്ങൾക്ക്. എന്തെല്ലാം രാഷ്ട്രീയ കാര്യങ്ങൾ കേരളം ചർച്ച ചെയ്യാനുണ്ട്, അതല്ലാണ് ചർച്ച ചെയ്യേണ്ടത്. ഈ ഞാൻ പറയുന്നത് കോൺഗ്രസ് ഇയാളെ പുറത്താക്കണം, അയാള് എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാനുള്ള നടപടി കോൺഗ്രസ് സ്വീകരിക്കുകയും വേണം. അതാണ് കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് ഇനി എന്തെങ്കിലും നിലനിൽപ്പുണ്ടെങ്കിൽ ചെയ്യേണ്ടത്.
ഈ കോൺഗ്രസ് തന്നെ ഒരുപാട് ശക്തികൾ രാഹുലിനൊപ്പമുണ്ട്. ഇപ്പൊ അങ്ങ് കഴിഞ്ഞ തവണ ഇവിടെ സംസാരിക്കുന്ന സമയത്താണ് ഷാഫി പറമ്പിൽ ഒരു കാര്യം പറഞ്ഞത്. അപ്പൊ ആ തരത്തിൽ ആളുകളും ഷാഫിക്കൊപ്പം ഉണ്ടെന്നുള്ളൊരു ആരോപണം സി പി എം ഉയർത്തുന്നുണ്ട്.
അല്ല, അയാളുടെ കൂടെ ഒരുപാട് ആളുകൾ ഇപ്പോ സഹകരിച്ചു പോകുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ കോൺഗ്രസ് നിന്ന് സസ്പെൻഡ് ചെയ്ത വ്യക്തി എല്ലാ പ്രവർത്തനത്തിനും പരിപാടിക്കും പോയിട്ടും വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് അയാളെ സസ്പെൻഡ് ചെയ്തു, എൻ്റെ ഒരു പിടിവാശിയാണെന്നൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്താണല്ലോ. ആ സസ്പെൻഡ് ചെയ്ത ആള് പരസ്യമായി കോൺഗ്രസിന്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തപ്പോ വി ഡി സതീശൻ അതിൽ നിന്ന് പിന്മാറിയില്ലേ? കോൺഗ്രസിന്റെ നേതൃത്വം തന്നെ അയാളെ ന്യായീകരിച്ചു വന്നില്ലേ? അപ്പൊ ഒരു കൂട്ടം നേതാക്കൾ എന്ത് വൃത്തികെട്ട പ്രവൃത്തി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ളവർ ചെയ്താലും അവരെ സംരക്ഷിക്കുക എന്നുള്ളത് അവരുടെയെല്ലാം രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഇതൊന്നും കേരളം വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു മാധ്യമങ്ങളെ കാണുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള പൊതുപ്രവർത്തകർ നാടിന് നാണക്കേടാണെന്നും ഇത്തരത്തിൽ മനോ